വിദ്യാഭ്യാസ മേഖലയിൽ ആർ എസ് എസ് കടന്നുകയറ്റം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സ്വതന്ത്രമായ അക്കാദമിക് പ്രവർത്തനങ്ങൾക്കും സർവകലാശാലകളുടെ സ്വയംഭരണത്തിനും കത്തിവെക്കുന്ന നീക്കങ്ങൾ രാജ്യത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് കടുത്ത ഭീഷണിയാണ്. ആർ എസ് എസ് പോഷക സംഘടനയായ ശിക്ഷാ സംസ്കൃതി ഉത്താന ന്യാസി ന്റെ നേതൃത്വത്തിൽ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനം നടക്കുകയാണ് ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കൊച്ചിയിൽ. വിവിധ സർവകലാശാല വൈസ് ചാൻസലർമാര് മാർഗദർശികളായ സ്വാഗത സംഘമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. ആർ എസ് എസ് സര് സംഘ് ചാലക് മോഹന് ഭാഗവത് ഉൾപ്പെടെ പ്രമുഖ സംഘപരിവാര നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ മുഖ്യ ഇനമാണ് ഇരുപത്തിയെട്ടിന് ഇടപ്പള്ളി അമൃത വിശ്വവിദ്യാപീഠത്തിൽ നടക്കുന്ന സർവകലാശാല ദേശീയ സമ്മേളനം. മതേതര നിലപാടിൽ അധിഷ്ഠിതമായ നിലവിലെ വിദ്യാഭ്യാസ രീതിക്കു പകരം ഹിന്ദുത്വയിൽ ഊന്നിയുള്ള വിദ്യാഭ്യാസ ബദല് മാതൃകക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ശിക്ഷ സംസ്കൃതി ഉത്താനന്യാസ്. കേന്ദ്ര സർക്കാരിന്റെ വിവാദമായ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാന് വിസമ്മതം പ്രകടിപ്പിക്കുന്ന ദക്ഷിണേന്ത്യന് സർവകലാശാലകളെ ലക്ഷ്യമിട്ടാണ് കൊച്ചിയിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും തമിഴ്നാട്ടിലും സമാനമായ പരിപാടി സംഘടിപ്പിക്കാൻ ആർ എസ് എസിന് പദ്ധതിയുണ്ടെന്നുമാണ് മാധ്യമ റിപ്പോർട്ടുകൾ. സർവകലാശാലകളിലെ ഗവർണർമാരുടെ അമിതാധികാര പ്രയോഗത്തിനെതിരെ കേരള സർക്കാരും വിദ്യാർത്ഥി യുവജന സംഘടനകളും ശക്തമായ നിലപാടെടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ആർ എസ് എസ് പരിപാടിയെന്നത് ശ്രദ്ധേയമാണ്. ഒക്ടോബറിൽ തുടങ്ങാനിരിക്കുന്ന ആർ എസ് എസിന്റെ ശതാബ്ദി വാർഷികാചരണത്തിലെ പ്രധാന അജണ്ടകളിലൊന്നാണ് വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടൽ. വിദ്യാഭ്യാസ രംഗത്ത് ആർ എസ് എസിന്റെ കൈകടത്തൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പരോക്ഷമായി കോൺഗ്രസ് ഭരണകാലത്ത് തന്നെയുണ്ട് വിദ്യാഭ്യാസ പരിസരത്തെ കാവ്യവത്കരണത്തിനുള്ള അവരുടെ ശ്രമം. തീവ്രവാദ പ്രസ്ഥാനമെങ്കിലും സാംസ്കാരിക സംഘടനാ ലേബലിലാണ് അവരുടെ പ്രവർത്തനം. ഗാന്ധിവധത്തെ തുടർന്ന് അന്നത്തെ കേന്ദ്ര സർക്കാർ നിരോധിച്ച ആർ എസ് എസിന് സാംസ്കാരിക സംഘടനയായി പ്രവർത്തിക്കുമെന്നും രാഷ്ട്രീയ രംഗത്ത് നിന്നു വിട്ടുനിൽക്കുമെന്നുമുള്ള ഉറപ്പിന്മേലാണ് ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭ് ഭായ് പട്ടേൽ നിരോധം നീക്കി പ്രവർത്തനാനുമതി നൽകിയത്. തുടർന്ന് കുറേക്കാലം പ്രത്യക്ഷത്തിൽ സാംസ്കാരിക മേഖലയിൽ ഒതുങ്ങി പ്രവർത്തനം. ബി ജെ പിയുടെ ആദ്യപതിപ്പായ ജനസംഘത്തിന്റെ കാലത്തും ബി ജെ പി രൂപവത്കരണാനന്തരമുള്ള ഏതാനും വർഷക്കാലവും പിന്നിൽ നിന്ന് ചരടുവലിച്ചതല്ലാതെ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നില്ല ആർ എസ് എസ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതോടെയാണ് മറനീക്കി രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നുവന്നതും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ കൈവെക്കാന് തുടങ്ങിയതും. എൽ കെ അഡ്വാനിയെയും മുതിർന്ന മറ്റു ബി ജെ പി നേതാക്കളെയും മറികടന്ന് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കാനുള്ള ചരടുവലികൾ നടത്തിയത് ആർ എസ് എസ് ആയതിനാൽ ഭരണമേഖലയിലെ അവരുടെ കടന്നുകയറ്റം നിയന്ത്രിക്കാന് മോദിക്ക് സാധിക്കുകയുമില്ല. ഉന്നത വിദ്യാഭ്യാസ ചരിത്ര ഗവേഷണ മേഖലകളിലാണ് തുടക്കത്തിൽ ആർ എസ് എസ് കൈവെക്കാന് തുടങ്ങിയത്. വിദ്യാഭ്യാസ നയം രൂപവത്കരിക്കാന് നിയോഗിക്കപ്പെട്ടവരുടെ പട്ടികയിൽ ആർ എസ് എസ് മുഖപത്രത്തിന്റെ മുൻപത്രാധിപര് ബൽദേവ് ശർമ്മ ഉൾപ്പെട്ടത്. ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ തലപ്പത്ത് ചരിത്ര ഗവേഷണവുമായി ഒരു ബന്ധവുമില്ലാത്ത ആർ എസ് എസ് സഹയാത്രികന് സുദർശന റാവുവിന്റെ നിയമനം, മതേതര ചിന്താഗതിക്കാരായ റോമില താപ്പര്, ഇർഫാന് ഹബീബ് തുടങ്ങിയവർ ഉൾക്കൊള്ളുന്ന ചരിത്ര കൗൺസിലിന്റെ ഉപദേശക സമിതി സർക്കാർ പിരിച്ചുവിട്ട നടപടി, തീവ്ര ആർ എസ് എസുകാരനായ ഡോക്ടർ Jagdish Kumar J N U vice ചാൻസലറായി നിയമിക്കപ്പെട്ടത്. സർവകലാശാല സിലബസില് സവർക്കറും ഗോൾവാൾക്കറും കടന്നുകൂടിയത് ആർ എസ് എസ് നേതൃത്വം തയ്യാറാക്കിയ പദ്ധതികളായിരുന്നു എല്ലാം. എൻ സി ഇ ആർ ടിയിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സ്കൂള് പാഠപുസ്തകങ്ങളിലും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇതര സ്ഥാപനങ്ങളിലും ആർ എസ് എസ് സഹയാത്രികരും ഹിന്ദുത്വ ആശയങ്ങളും ഇരച്ചുകയറി. വൈസ് ചാൻസലര് നിയമനത്തില് ഗവർണർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന യു ജി സിയുടെ പുതിയ ചട്ടവും ആർ എസ് എസ് ആസൂത്രണമായി വേണം കാണാന്. ബി ജെ പി ഇതര പാർട്ടികള് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലര് നിയമനം തർക്കമായ സാഹചര്യത്തിലാണ് യു ജി സി പുതിയ ചട്ടം കൊണ്ടുവന്നതെന്നത് ശ്രദ്ധേയം. സംസ്ഥാന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതില് ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് പുതിയ ചട്ടം. സർവകലാശാലകളുടെ ഹിന്ദുത്വവത്കരണത്തിന് ആക്കം കൂട്ടുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. കോഴിക്കോട് സർവകലാശാല സെനറ്റിലേക്ക് സർവകലാശാല അധികൃതർ നൽകിയ ലിസ്റ്റിലെ പേരുകൾ വെട്ടി മുൻ governor Arif Mohammad Khan R S എസുകാരെ തിരുകിക്കയറ്റിയതും കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള തലശ്ശേരി ബ്രണ്ണന് കോളേജിലെ പി ജി കോഴ്സില് ഗോൾവാൾക്കറുടെയും സവർക്കറുടെയും പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയതും മേഖലയെ കാവിവത്കരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നല്ലോ. ഇത്തരം നീക്കങ്ങൾക്ക് വൈസ് ചാൻസലർമാർക്ക് കൂടുതൽ ഊർജം പകരുകയും ഹിന്ദുത്വ രാഷ്ട്രനിർമ്മിതിക്കു സഹായകമായ പ്രത്യയശാസ്ത്ര പരിസരം സൃഷ്ടിക്കുകയുമായിരിക്കണം കൊച്ചിയിലെ ദേശീയ വിദ്യാഭ്യാസ സമ്മേളനത്തിലൂടെ ആർ എസ് എസ് ലക്ഷ്യമിടുന്നത്. സ്വതന്ത്രമായ അക്കാദമിക് പ്രവർത്തനങ്ങൾക്കും സർവകലാശാലകളുടെ സ്വയംഭരണത്തിനും കത്തിവെക്കുന്ന ഇത്തരം നീക്കങ്ങൾ രാജ്യത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് കടുത്ത ഭീഷണിയാണ്.